ഞെട്ടിക്കുന്ന വാർത്തകളാണ് ബിഗ് ബോസ് ഫാമിലി വീക്കുമായി ബന്ധപ്പെട്ട് വരുന്നത്. അതായത് ലക്ഷ്മിയുടെ കുട്ടിയെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ കയറ്റാതെ തിരിച്ചയച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. അതിന്റെ കാര്യം മറ്റൊന്നുമല്ല, കുഞ്ഞിന് ഏകദേശം 4.5 വയസ്സുണ്ട്. അപ്പോൾ കുഞ്ഞ് പുറത്ത് ആയതുകൊണ്ട് അനിയനും, കുഞ്ഞിന്റെ കൂടെ വന്ന അനിയനും ലക്ഷ്മിയെ കാണാൻ സാധിക്കാതെ പുറത്ത് പോയി എന്നാണ് അറിഞ്ഞത്. അതിന്റെ കാര്യം മറ്റൊന്നുമല്ല, അവിടെ ചെന്ന കുഞ്ഞ് ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി ഹൗസിനടുത്ത് ചെന്നപ്പോൾ ഹയർ അതോറിറ്റി, അതായത് ബിഗ് ബോസിലെ ഏറ്റവും വലിയ അതോറിറ്റിയിൽപ്പെട്ട ആൾക്കാർ വന്ന് പറഞ്ഞു കയറ്റാൻ പറ്റില്ല, കാര്യം ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ കൺസേൺ വേണം, അതല്ലാതെ കുട്ടിയെ അതിന്റെ അകത്ത് കയറ്റിയാൽ നിയമപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം കുഞ്ഞിന് 4.5 വയസ്സേ ഉള്ളൂ. അപ്പം 4.5 വയസ്സുള്ള കുഞ്ഞിനെ ഹസ്ബൻഡിന്റെ കൺസേൺ ഇല്ലാതെ ഇതുപോലൊരു പബ്ലിക് ഷോയിലേക്ക് കയറ്റി വിട്ടാൽ അത് നിയമപരമായിട്ട് തങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുമെന്നാണ് ഈ പറയുന്ന ബിഗ് ബോസ് അധികൃതർ പറഞ്ഞത്. അങ്ങനെ ഹസ്ബൻഡ് കൺസേൺ ലെറ്ററിന് വീഡിയോ അയച്ചു കൊടുത്ത് സമ്മതമാണെന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞവർ വീണ്ടും പറഞ്ഞത് കയറ്റാൻ പറ്റില്ല എന്നാണ്. അതായത് ഭയങ്കരമായിട്ടുള്ള അനീതിയാണ്. ഹസ്ബൻഡ് സമ്മതിച്ചിട്ട് പോലും ആ കുഞ്ഞിനെ ബിഗ് ബോസിനകത്തേക്ക് കയറ്റാത്തത് എന്താണ് എന്ന് ഇപ്പോഴും ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ലക്ഷ്മിക്ക് തന്റെ മകനെ കാണാൻ സാധിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മകനെ മാത്രമല്ല, മകന്റെ കൂടെ വന്ന അനിയനെയും കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. മകനെ കാണാനുള്ള സന്തോഷത്തിൽ ഒരുപാട് ദിവസം മുമ്പേ തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാനിപ്പോൾ പോയിട്ട് ഇത്ര ദിവസമായി, അവൻ ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവും, അവൻ എന്നെ മിസ് ചെയ്യുന്നുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മകനെ കാണാൻ വേണ്ടിയുള്ള സന്തോഷത്തിലാണ് ലക്ഷ്മി ഇരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ബിഗ് ബോസിന്റെ ഹയർ അതോറിറ്റിപ്പെട്ട ആൾക്കാരെ കയറ്റിയിട്ടില്ല. ഹസ്ബൻഡിന്റെ കൺസേൺ ലെറ്റർ വീഡിയോ സഹിതം കിട്ടിയിട്ട് പോലും കയറ്റാതെ കുഞ്ഞിനെയും അനിയനെയും തിരിച്ചയച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ബിഗ് ബോസിലെ ഫാമിലി വീക്കിൽ നടന്നത് നടുക്കുന്ന ഒരു ക്രൂരത തന്നെയാണ്, അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇത്തരത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.